സർ, ഈ 2 ദിവസങ്ങളിലായി വയനാട്, പാലക്കാട്, ചേലക്കര തെരഞ്ഞെടുപ്പുകളാണ് കേരള രാഷ്ട്രീയത്തിലും മാത്രമല്ല പൊതുസമൂഹത്തിലും. നമ്മൾ കേരള malayali ഈ രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ എത്രത്തോളം അത് സംസാരിക്കാൻ ഇഷ്ടമുള്ളവരാണ് എന്നറിയാമല്ലോ. രാജ്യത്തെമ്പാടും നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ഉപതെരഞ്ഞെടുപ്പുകളും ഒക്കെ നടന്നു. പക്ഷെ നമ്മളിപ്പോൾ കേരളത്തിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും പാലക്കാടും വയനാടും ചേലക്കരയും തന്നെ ആദ്യം സംസാരിക്കാം എന്ന് തോന്നുന്നു. ഇപ്പോൾ വയനാടും ചേലക്കരയും നമുക്കറിയാം, അത് LDFും UDFും തങ്ങളുടെ സീറ്റ് നിലനിർത്തി എന്ന് പറയുന്നു. പാലക്കാട് പക്ഷേ BJPക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. ആ ഒരു അമിത പ്രതീക്ഷ, ഒരുപക്ഷെ അത് നടക്കാതെ വന്നതിലുള്ള ഒരു ദുഃഖമൊക്കെ പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോൾ സ്ഥാനാർത്ഥി C Krishnakumar തന്നെ വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴൊക്കെ നമുക്കത് നോട്ടീസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടങ്ങളിലെല്ലാം വയനാടും പാലക്കാടും ചേലക്കരയും, പ്രത്യേകിച്ച് പാലക്കാട്, സാറിനോട് എനിക്കത് എടുത്ത് ചോദിക്കാനുള്ളത് തന്നെയാണ്, BJPക്ക് സംഭവിച്ചത് എന്താണ്, എന്തെല്ലാം ഘടകങ്ങളാണ് ഒരുപക്ഷെ ഈ ഒരു പരാജയത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് എന്നുള്ളത്?
നമുക്ക് അതിന്റെ ഓർഡറിൽ തന്നെ വരാം. വയനാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
ഓക്കെ.
അതായത് BJPയിൽ പാർട്ടിയിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ തമ്മിൽ തല്ലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ചില്ലറ ചില്ലറ മനുഷ്യർ തമ്മിലുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അതൊക്കെ പാർട്ടി പറഞ്ഞങ്ങ് തീർക്കും. അങ്ങനെയാണ് ആ പാർട്ടിയുടെ, അല്ലാണ്ട് മറ്റു പാർട്ടി പോലത്തെ ഒരു ആരുടെയും ഒരു സ്വന്തമോ ഡൈനാസ്റ്റി പാർട്ടിയോ ഒന്നുമല്ല. ഐഡിയോളജിക്കലായിട്ട് ദേശസ്നേഹികളുടെ ഒരു സംഘടനയാണ്. അതുകൊണ്ട് ആ രീതിയിൽ തന്നെയാണ് അത് മുന്നോട്ട് പോകുന്നത്. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ പ്രാക്ടിക്കലായിട്ട് എലക്ഷൻ നടന്നപ്പോൾ ചില പ്രശ്നങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില ലാപ്സസ് ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാമത് പാലക്കാട് സംഭവിച്ച ഒരു ലാപ്സ് എന്ന് പറയുന്നത്, നല്ല സ്ഥാനാർത്ഥിയായിരുന്നു പാലക്കാട് നവ്യ ഹരിദാസ് എന്ന് പറയുന്ന കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള തന്നെ 3 ജില്ലകൾ ചേരുന്നതാണ് വയനാട്. വയനാട് മലപ്പുറത്തിന്റെ വെസ്റ്റേൺ പാർട്ടുകൾ, കോഴിക്കോടിന്റെ ഈസ്റ്റേൺ ആയിട്ടുള്ള പാർട്ടുകൾ, ഇത്രയും ചേർന്നാണ് ആ മണ്ഡലം ഉണ്ടാകുന്നത്. അപ്പം അവിടെ ഈ രാഹുൽ ഗാന്ധി അവിടെ വന്ന് നിൽക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ എതിർ സ്ഥാനാർത്ഥിയായിട്ട് 2019 അവിടെ മത്സരിച്ചത് നമുക്കറിയാം, സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഡാനിയൽ രാജയുടെ ഭാര്യ ആനി രാജയാണ്. അതായത് ഡൽഹിയിൽ ഇന്ത്യ അലയൻസിന്റെ ഒരു ഡമ്മി, അതായത് കോൺഗ്രസിന്റെ ഡമ്മി കാൻഡിഡേറ്റ് ആയിട്ടാണ് ആനി രാജ മത്സരിച്ചത്. രാഹുൽ ഗാന്ധിക്ക് നല്ല ഭൂരിപക്ഷം നേടി കൊടുത്ത് ജീവിത ദൗത്യം പൂർത്തീകരിച്ച ശേഷം പുള്ളിക്കാരൻ മുങ്ങി. അതിനുശേഷം രാഹുൽ ഗാന്ധി രാജിവെക്കുന്നു. രാഹുൽ ഗാന്ധി ഇവിടം രാജിവെച്ച് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ അദ്ദേഹം ആ പെങ്ങളെ പറഞ്ഞു വിട്ടു. അപ്പൊ മനോരമയൊക്കെ പറയുന്ന പെങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, ശുപ്പാണ്ടി മൂക്കുണ്ട്, വല്യമ്മച്ചിയുടെ ശുപ്പാണ്ടി മൂക്കുണ്ട്, അതുകൊണ്ട് ശുപ്പാണ്ടി മൂക്കിന് കൂടുതൽ വോട്ട് വേണമെന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെയും ഇന്ത്യ അലയൻസിന്റെ ഒക്കെ നിലപാട്. അതിനനുസരിച്ച് എന്ത് ചെയ്തു, അടുത്ത ഡമ്മിയെ കണ്ടുപിടിച്ചു, സത്യൻ മൊകേരി. പുള്ളിയും പ്രചരണമൊന്നും കോൺഗ്രസിനെതിരെ ഒരു പ്രചരണവും ഇല്ല, ചുമ്മാ നടക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഹമാസിനെയും ഹിസ്ബുള്ളയും ഇത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുകയായിരുന്നു, CPIയും മൊകേരിയൊക്കെ. പക്ഷേ ജിഹാദിയുടെ വോട്ടൊക്കെ ശുപ്പാണ്ടി മൂക്കിനാണ് പോയത്, മൊകേരിക്ക് കിട്ടിയില്ല. ആകെ 2 ലക്ഷം വോട്ടേ കിട്ടിയുള്ളൂ.
ഇതിന്റെ ഇടയ്ക്ക് സംഭവിച്ചത് BJPക്ക് ഇവിടെ ഒരു നല്ല അവസരമുണ്ടായിരുന്നു. ആ കാൻഡിഡേറ്റിനെ, നല്ല കാൻഡിഡേറ്റിനെ നേരത്തെ തന്നെ ടൈമിംഗ് എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. ജൂൺ 4-ാം തീയതി തന്നെ അവതരിപ്പിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടെറൈനാണ് വയനാട് എന്ന് പറയുന്നത്. വലിയ വലിയ കുന്നുകളും മലകളും, എന്താണ് നാച്ചുറൽ കലാമിറ്റീസ്, മഴ, ചുരം, വന്യമൃഗങ്ങള്, കാട്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് ആ മണ്ഡലം ഒന്ന് ചുറ്റി കറങ്ങണമെങ്കിൽ, ഈ 7 അസംബ്ലി സെഗ്മെന്റ് ചുറ്റി കറങ്ങണമെങ്കിൽ ഏകദേശം 6 മാസമെങ്കിലും വേണ്ടി വരും. അല്ലാതെ 15 ദിവസം കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അത് നേരത്തെ തന്നെ ചെയ്ത് ഈ കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്തിരുന്നെങ്കിൽ BJPക്ക് രണ്ടാം സ്ഥാനവും ഡെപ്പോസിറ്റും അവിടെ കിട്ടുമായിരുന്നു. അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഹമാസിനെയും ഈ ഹമാസ് മൊകേരിയെയും ഈ ശുപ്പാണ്ടി മൂക്കിനെയും എക്സ്പോസ് ചെയ്യുന്നതിൽ, അത് കൃത്യമായിട്ട് എക്സ്പോസ് ചെയ്യുന്നതിൽ പാർട്ടിക്ക് അവിടെ പരാജയം സംഭവിച്ചു. ഇവർ രണ്ടുപേരും ഒന്നാണ്, രണ്ടുപേരും ഇന്ത്യ അലയൻസ് ആണ്, രണ്ടുപേരും അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഒരു മുതലാളി വീട്ടിലെ പെണ്ണ് മത്സരിക്കുമ്പം അതേ വീട്ടിലെ തന്നെ വേലക്കാരന്റെ സഹോദരനെയാണ് പിടിച്ച് ഇപ്പുറത്ത് ഇട്ടിരിക്കുന്നത്. ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് നാട്ടുകാരോട് പച്ച മലയാളത്തിൽ പറയേണ്ടതായിരുന്നു. അത് നടന്നില്ല. അങ്ങനെ അവിടെ ഒരു ലാപ്സ് സംഭവിച്ചു. ബട്ട് കാൻഡിഡേറ്റ് നല്ലതായിരുന്നു, അവർക്ക് ഇനിയും ഭാവിയുണ്ട്. അവർ അടുത്ത പ്രാവശ്യം ഇപ്പം കുറച്ചുകൂടെ നന്നായിട്ട് അടുത്ത പ്രാവശ്യം അവർ മത്സരിക്കട്ടെ എന്ന് ആശിക്കുന്നു. ചേലക്കരയിൽ BJPയുടെ പൊസിഷനിങ് ഏകദേശം കറക്റ്റ് ആയിരുന്നു. നല്ല കാൻഡിഡേറ്റ് ആയിരുന്നു, നല്ല പ്രചരണമായിരുന്നു. വോട്ട് 10,000 കൂടി. അവിടെയുള്ള ആൾക്കാരെ അക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. പക്ഷെ അവിടെയും ഈ ഉപതെരഞ്ഞെടുപ്പ് വരും എന്നുള്ളത് 6 മാസം മുമ്പിൽ അറിയാമായിരുന്നു. സ്ഥാനാർത്ഥിയെ നേരത്തെ ഡിക്ലെയർ ചെയ്യാമായിരുന്നു. BJPക്ക് 3 മണ്ഡലത്തിലും പറ്റിയത് സ്ഥാനാർത്ഥിയെ ജൂൺ 5-ാം തീയതി തന്നെ ഡിക്ലെയർ ചെയ്യേണ്ടതായിരുന്നു. സ്ഥാനാർത്ഥിയുടെ ഡിക്ലറേഷൻ ലേറ്റ് ആയതുകൊണ്ട് LDFും UDFും കളത്തിലിറങ്ങി ഒരാഴ്ച കഴിഞ്ഞ് അവരുടെ ബൂത്തും കാര്യങ്ങളും പ്രചരണവും എല്ലാം ആരംഭിച്ചു കഴിഞ്ഞ് പുറകിൽ നിന്ന് ആണ് ഓട്ടം തുടങ്ങുന്നത്. അവിടെ തന്നെ പാർട്ടി പുറകിൽ പോയി. അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ജില്ലാ കമ്മിറ്റിക്കോ അല്ലെങ്കിൽ സ്റ്റേറ്റ് കമ്മിറ്റിക്കോ ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. കേന്ദ്രത്തിനെ പഴി പറഞ്ഞ് രക്ഷപ്പെടാനും പറ്റത്തില്ല. കാരണം ഇവിടെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്നും ഇവിടെ കാര്യങ്ങൾ നേരത്തെ ചെയ്യണമെന്നും കേന്ദ്രത്തെ അപ്ഡേറ്റ് ചെയ്ത് പെർമിഷൻ വാങ്ങിക്കേണ്ടതായിരുന്നു. അല്ലാണ്ട് കേന്ദ്രം പെർമിഷൻ തന്നില്ല, കേന്ദ്രമാണ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് ലേറ്റ് ആയത്, നോ. ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെ ജൂൺ 5-ാം തീയതി തന്നെ കാൻഡിഡേറ്റിനെ ഡിക്ലെയർ ചെയ്യണം. കാൻഡിഡേറ്റ് ഇവിടെ നേരത്തെ ഉണ്ടെങ്കിലേ നമുക്ക് പ്രചരണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം കേട്ടില്ല. ഇത് കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് BJPയിൽ സംഭവിക്കുന്ന ഒരു ദുരന്തമാണ്. എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളും പ്രചരണം ആരംഭിച്ച് രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ പറ്റി ആലോചിക്കാൻ തുടങ്ങി വരുന്നത്. അതിന് വ്യത്യാസമായിട്ട് നടന്നത് ശ്രീ സുരേഷ് ഗോപിക്ക് നേരത്തെ തന്നെ കാൻഡിഡേറ്റ് കൊടുത്ത് അദ്ദേഹം 5 വർഷം പ്രചരണം നടത്തിയത് കൊണ്ടാണ് അദ്ദേഹം ജയിച്ചത്. അതായത് എന്ന് പറഞ്ഞാൽ പ്രോപ്പറായ കാൻഡിഡേറ്റിനെ നേരത്തെ ഇടുകയാണെങ്കിൽ BJP ജയിക്കാൻ സാധിക്കും. ഇനി പാലക്കാട്ടോട്ട് വന്നു കഴിഞ്ഞാൽ പാലക്കാട്ടെ കാൻഡിഡേറ്റ് നല്ല കാൻഡിഡേറ്റ് ആണ്. അദ്ദേഹം പാലക്കാട് പാർട്ടിയുടെ നെടുന്തൂണായി നിന്നയാളാണ്. അതുകൊണ്ട് കൃഷ്ണകുമാർ ജിയെ സംബന്ധിച്ച് വേറെ മറ്റേ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെയും ചില വേറെ പല സ്ഥാനാർത്ഥി മോഹികളുണ്ടായിരുന്നു. ഒരു മോഹി എന്ന് പറയുന്നത് നമ്മുടെ വക്കഫ് വാര്യരായിരുന്നു. വക്കഫ് വാര്യർ വക്കഫായി പോയതോടുകൂടി ആ പ്രശ്നം പരിഹരിച്ചു. അപ്പോ അദ്ദേഹത്തെയൊക്കെ ഈ വക്കഫ് വാര്യരെയൊക്കെ ഒരു വർഷം മുമ്പിലെ തന്നെ പുറത്താക്കേണ്ടതായിരുന്നു. അദ്ദേഹത്തെ ഒന്നും ഇവിടെ ഇട്ട് ഇതിന്റെ അകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ അനുവദിക്കരുതായിരുന്നു. അതൊരു വലിയ ആ കാര്യത്തിൽ ഒരു ചെറിയ ലാപ്സ് പാർട്ടിക്ക് പറ്റിയെന്ന് തന്നെ പറയാം. കാരണം അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പോകുന്നവർ പോകട്ടെ എന്ന് വെച്ചാൽ മതിയായിരുന്നു. അദ്ദേഹത്തെ തിരിച്ചു പിടിക്കാൻ പോയതൊക്കെ നാണക്കേടുണ്ടാക്കി. ഒരു കാരണവശാലും തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു വ്യക്തിയല്ല. ഈ കോൺഗ്രസുമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടും ഒക്കെ BJPയിൽ ഇരുന്നുകൊണ്ട് അഡ്ജസ്റ്റ്മെന്റ് വെക്കുന്നവര് ഒരു രീതിയിലും തിരിച്ചു കൊണ്ടുവരേണ്ടവരല്ല. ഒരാളെ പാർട്ടി വിശ്വസിച്ച് സ്പോക്സ് പേഴ്സൺ ആക്കുന്നത് ഏതെങ്കിലും ഒരു മീഡിയയിൽ പോയിരുന്ന് അവിടെ ഇരിക്കുന്ന മീഡിയയിലെ ആൾക്കാരുമായിട്ട് എന്തെങ്കിലും ഇടപാട് നടത്തുന്നതിനോ അല്ലെങ്കിൽ അവിടെ ചർച്ച ചെയ്യാൻ വരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയോ കോൺഗ്രസിന്റെയോ കേരള കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ആൾക്കാരുമായിട്ട് സൗഹൃദം ഉണ്ടാക്കി അങ്ങോട്ട് നുഴഞ്ഞു കയറാനോ അല്ല വിടുന്നത്. ഒരാളെ സ്പോക്സ് പേഴ്സൺ ആക്കി പാർട്ടി മീഡിയയിലോട്ട് വിടുന്നത് അവിടെ ചെന്ന് മറ്റ് LDFന്റെയും UDFന്റെയും ഇന്ത്യ അലയൻസിലെ ആൾക്കാരോട് വഴക്ക് പിടിക്കാനും തല്ലു പിടിക്കാനും തെറി പറയാനും അവരെ അബ്യൂസ് ചെയ്യാനും അവരെ പൊളിച്ചു കാണിക്കാനും വേണ്ടിയാണ്. ഒരു ഫൈറ്റർ ആയിട്ടാണ്, ഒരു സ്പോക്സ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറൽ ഫൈറ്റർ ആയിട്ടാണ് അങ്ങോട്ട് വിടുന്നത്. മാത്രമല്ല അവിടെ അമ്പയർ ആയിട്ട് ഇരിക്കേണ്ട. ഇപ്പം കേരളത്തിലെ അന്തിച്ചർച്ചകളിൽ ഇപ്പൊ ഇന്ത്യ അലയൻസിന്റെ 10-15 TV ചാനലുകളുണ്ട്. അവിടുത്തെ ആങ്കർ കൂടെ കളത്തിൽ ഇറങ്ങി കളിക്കുകയാണ്. ആങ്കറാണ് ഏറ്റവും വലിയ ഇന്ത്യ അലയൻസിന്റെ അവതാരകൻ. അപ്പൊ ആ ആങ്കറോട് വരെ വേണ്ടി വന്നാൽ ഷൗട്ട് ചെയ്യാനുള്ള അല്ലെ അവരോട് വഴക്കുണ്ടാക്കാനുള്ള ആ മനസ്ഥിതിയുള്ള വേണം സ്പോക്സ് പേഴ്സൺ ആയിട്ട് പോകാൻ. അല്ലാണ്ട് ഈ ഗാന്ധിയൻ വാര്യന്മാരൊക്കെ പോയി കഴിഞ്ഞാൽ ഇതാണ് സംഭവിക്കുന്നത്. ആദ്യമായിട്ട് BJP ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് BJPയുടെ പാർട്ടിയുടെ സിസ്റ്റത്തിൽ നിന്നും ഗാന്ധിയന്മാരെ പരിപൂർണമായിട്ട് ഒഴിവാക്കുക. ഒരു ഗാന്ധിയനെങ്കിലും BJP പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ പാർട്ടി രക്ഷപ്പെടത്തില്ല. ഒരു ഗാന്ധിയനെങ്കിലും. കാരണം അത്രയും ടോക്സിക് ആണത്. ഗാന്ധിസം എന്ന് പറയുന്ന പരിപാടി, ഗാന്ധിസവും സോഷ്യലിസവും സെക്കുലറിസവും കമ്മ്യൂണിസവും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ പാർട്ടിയിലുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇനിയും സന്ദീപ് വാര്യർമാർ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെ കൃത്യമായിട്ട് കണ്ടുപിടിച്ച് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്താനുള്ള നടപടിയാണ് ആദ്യത്തെ പാഠം ഇതിന്റെ. കാരണം ഇല്ലെങ്കിൽ ഇവർ സമയം വരുമ്പം ഇതുപോലത്തെ പരിപാടികൾ ചെയ്യും. അതുപോലെ തന്നെ മറ്റു പാർട്ടികളിൽ നിന്നും ഒഴുകിയെത്തുന്ന പലരുമുണ്ട്. അഭിനയ സംഘികളായിട്ട് ഒഴുകിയെത്തുന്നവർ, കോൺഗ്രസിൽ നിന്നും കമ്മ്യൂണിസ്റ്റിൽ നിന്നും ഒക്കെ എല്ലാവരും വന്നോട്ടെ, വരരുതെന്നല്ല. പക്ഷെ ഈ അഭിനയ സംഘികളും എന്ത് ചെയ്യും, സമയം വന്നു കഴിഞ്ഞ് കഴിയുമ്പം കൈപ്പത്തിക്കും അരിവാളിനെ വോട്ട് ചെയ്യത്തുള്ളൂ. അപ്പൊ ഒരു പാർട്ടി ഒരു ഫിൽറ്ററിങ് നടത്തണം, ഒരു പാർട്ടി എഡ്യൂക്കേഷൻ കൊടുക്കണം. വരുന്നവരെ ദേശീയതയിലേക്കും ഹിന്ദുത്വത്തിലേക്കും വികസനത്തിലേക്കും ഒക്കെ നിൽക്കുകയും കൃത്യമായിട്ട് താമരയ്ക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ഒരു സംസ്കാരം പാർട്ടിക്കകത്ത് ഡെവലപ്പ് ചെയ്യും. ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും സ്ഥാനാർത്ഥിയുടെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലോ കോൺഗ്രസിലോ ഒരു സ്ഥാനാർത്ഥിയെ ഇട്ട് കഴിഞ്ഞാൽ അവർ സ്ഥാനാർത്ഥിയുടെ കുറ്റം പറയല്ല ചെയ്യുന്നത്, അവർ വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്, ആ ചിഹ്നത്തിന് വോട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഒരു സംസ്കാരം BJPയിൽ ഉണ്ടാക്കിയെടുക്കുക. സ്ഥാനാർത്ഥി ആരാണെങ്കിലും പാർട്ടി നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ള ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കണം. ഞാനൊക്കെ അതാണ് പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് ചിലപ്പം വിമർശനങ്ങളൊക്കെ ഇലക്ഷന് മുമ്പുള്ള സമയത്തോ കാര്യങ്ങളൊക്കെ പറയാം, അതിനൊന്നും കുഴപ്പമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കാൻഡിഡേറ്റിനെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കാൻഡിഡേറ്റിനെ പുറകിൽ നിന്ന് കുത്തുന്നത് അഭിലഷണീയമല്ല, അത് ചതിവാണ്. ഇപ്പൊ ഇല്ല, പാലക്കാട് നിന്ന് പല പാഠങ്ങളും പാർട്ടിക്ക് പഠിക്കാനുണ്ട്, നേതാക്കന്മാരതിൽ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാൻസ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് യൂസ് ചെയ്തിരുന്നെങ്കിൽ, ജൂൺ 4-ാം തീയതി തുടങ്ങി പ്രചരണം തുടങ്ങി കൃത്യമായിട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സീറ്റ് ജയിക്കാമായിരുന്നു, ജയിക്കേണ്ടതായിരുന്നു, ജയിക്കാമായിരുന്നു. പക്ഷെ അത് കളഞ്ഞു കുളിച്ചു. അപ്പോ അതിനിപ്പം സ്ഥാനാർത്ഥിയെ കുറ്റം പറഞ്ഞുകൊണ്ടോ നമുക്ക് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റത്തില്ല, പാർട്ടിയെ കുറ്റം പറഞ്ഞുകൊണ്ടോ ഒന്നും കാര്യമില്ല.
തൊട്ടടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, പഞ്ചായത്ത് ഇലക്ഷൻ. ഒരു വർഷം കൂടെ ഹാർഡ്ലി ഉള്ളൂ, ഒരു വർഷമില്ല, 10 മാസം കൂടെ ഉള്ളൂ. അടുത്ത ഒക്ടോബർ നവംബറിൽ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇനിയും സംഭവിക്കാൻ പോകുന്നത്, പഞ്ചായത്ത് ഇലക്ഷനിൽ എല്ലാവരും പത്രിക കൊടുത്ത് സ്ഥാനാർത്ഥി പ്രചരണം നടത്തി 15 ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ ലിസ്റ്റ് വരുന്നത്. അപ്പത്തേക്കും ഏകദേശം ഇലക്ഷൻ പകുതിയായിരിക്കും, സ്ഥാനാർത്ഥി ഒരുങ്ങി വരുമ്പോഴത്തേനും ഇലക്ഷൻ തീർന്നിരിക്കും. അത് ചെയ്യാതെ ഒരു മാസത്തിനകം അടുത്ത ഇതിൽ ഒക്ടോബറിൽ പത്രിക കൊടുക്കാനുള്ള കാൻഡിഡേറ്റ്സിനെ നിശ്ചയിച്ച് കേരളത്തിലെ ഏകദേശം 25,000-ത്തോളം വരുന്നുണ്ട് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, ഇത്രയും സംവിധാനത്തിലേക്ക് ഏകദേശം 25,000 കാൻഡിഡേറ്റ്സിനെ ആവശ്യമുണ്ട്. ആ 25,000 കാൻഡിഡേറ്റ്സിനെ അടുത്ത ഒരു മാസത്തിനകം നിർണയിച്ച് അവരെ പ്രചരണത്തിന് ഇറക്കാനും അവരെ മുന്നോട്ട് നയിക്കാനും പറ്റുന്നില്ലെങ്കിൽ ഇതിലും വലിയ തോൽവിയായിരിക്കും അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ പാർട്ടി നേരിടാൻ പോകുന്നത്. വലിയൊരു പുറകോട്ട് പോക്കുണ്ടാവും. ഇത് ചെയ്യാതെ ചുമ്മാ ഉറങ്ങി വെച്ച് 10 മാസം കിടന്നുറങ്ങി വെച്ച് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പോൾ എവിടുന്നേലും ആരെയായാലും പിടിക്കുക. അതുപോലെ മാക്സിമം കാൻഡിഡേറ്റ്സിനെ താമര ചിഹ്നത്തിൽ തന്നെ മത്സരിപ്പിക്കാനുള്ള ധൈര്യം പാർട്ടി കാണിക്കണം. കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചത് 2015 പാർട്ടിയുടെ നല്ല പ്രകടനമായിരുന്നു, BJPയുടെ റെക്കോർഡ് പ്രകടനമായിരുന്നു. 2020 സംഭവിച്ചത് പലർക്കും പാർട്ടി ചിഹ്നം കൊടുത്തില്ല. നമ്മളോട് അനുഭവമുള്ളവരെയൊക്കെ സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ചോളാൻ പറഞ്ഞു. അവരാരും ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഈ BJPയിലും NDAയിലും ഉള്ള കാൻഡിഡേറ്റ് സൗമനസ്യത്തോടെ താമര ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള സന്നദ്ധത കാണിക്കണം. പാർട്ടി അത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം, ചിഹ്നം കൊടുക്കുകയും ചെയ്യണം. അല്ലാതെ LDFിന്റെയും UDFിന്റെയും പ്രചരണം കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് പ്രചരിപ്പിക്കാൻ നോക്കിയാൽ പഞ്ചായത്തൊക്കെ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള അല്ലെ പ്രോക്സിമിറ്റിയുടെ പേരിലൊക്കെ വോട്ട് കിട്ടുന്ന സ്ഥലമാണ്. അവിടെ നേരത്തെ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞാലേ കാര്യമുള്ളൂ. അല്ല അവസാനം ചെന്നാൽ ഒന്നും ഒരുത്തിന് വോട്ട് കിട്ടത്തില്ല, നീ എവിടെ ആയിരുന്നു ചോദിക്കും ഇത്രയും കാലം. അപ്പൊ ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് നേരത്തെ കാൻഡിഡേറ്റിനെ ഇടുക, അത് കൃത്യമായ നല്ല ആൾക്കാരെ ഇടുക, ഐഡിയോളജിക്കൽ ആയിട്ടുള്ള അടിത്തറയുള്ള ഭാരതമാതാവിനോട് കൂറുള്ളവരും ദേശസ്നേഹമുള്ളവരും ഹിന്ദുത്വത്തോടും ഹിന്ദുസ്ഥാനോടും BJPയോടും കൂറുള്ളവരെയാണ് സ്ഥാനാർത്ഥിയാക്കേണ്ടത്. അത് പഞ്ചായത്ത് ലെവലിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും ഒക്കെ ആ ലെവലിൽ തന്നെ ഇടണം. അതുപോലെ നല്ല ആൾക്കാരെയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരെയും പാർട്ടി ലോയൽറ്റി ഉള്ള ആൾക്കാരെയൊക്കെ ഇടണം. ഈ സ്വജന പക്ഷപാതം, അതായത് ഫാൻസ് അസോസിയേഷൻകാരെയും സ്വജന പക്ഷപാതവും ബന്ധുക്കളെയും അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഇട്ട് കഴിഞ്ഞാൽ ജനം അതൊന്നും അംഗീകരിക്കത്തില്ല. ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇപ്പോ 2021 അസംബ്ലി ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ BJPയുടെ 40 കാൻഡിഡേറ്റ്സ് നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരും 20 കാൻഡിഡേറ്റ്സ് നേരത്തെ കോൺഗ്രസ്സുകാരുമായിരുന്നു. ഈ 60 പേർക്കും നിലം തൊടാൻ പറ്റിയില്ല. എന്തിനാ അവർക്ക് സീറ്റ് കൊടുത്തത്, എങ്ങനെ അവർക്ക് സീറ്റ് കൊടുത്തു എന്നുള്ളത് അജ്ഞാതമാണ്. പെട്ടെന്ന് കാൻഡിഡേറ്റ് വരുന്നു, സീറ്റ് കൊടുക്കുന്നു, അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പ്രവർത്തകരെ അധിക്ഷേപിക്കുന്നു, അവിടെ വർക്ക് ചെയ്യുന്ന പ്രവർത്തകർക്കോ നേതാക്കന്മാർക്കോ യാതൊരു പരിഗണനയില്ല. ഇതാണ് സംഭവിക്കുന്നത്. ഇതല്ല ചെയ്യേണ്ടത്. പാർട്ടി ലോയൽറ്റി ഉള്ള, പാർട്ടിയോട് കൂറുള്ള ആൾക്കാർക്കാണ് പഞ്ചായത്തിലാണേലും അസംബ്ലിയിലാണേലും പാർലമെന്റിലാണേലും സീറ്റ് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഞാൻ ഇതിനകത്ത് കണ്ട ഒരു കാര്യം, കേരളത്തില് 45 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന BJPയുടെ ഒത്തിരി പ്രവർത്തകരുണ്ട്. അവർക്ക് പ്രധാനമന്ത്രിയാണോന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണോന്നോ ഒന്നും ആഗ്രഹമില്ല. അവർക്ക് ചില കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളേ ഉള്ളൂ. ആ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം എന്ന് പറയുന്നത് അവരിയ്ക്കുന്ന മേഖലയിലെ ഒരു പഞ്ചായത്ത് മെമ്പർ ആകുക, ഒരു മുനിസിപ്പാലിറ്റി മെമ്പർ ആകുക, അല്ലെ ഒരു ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിൽ കയറുക, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളേ ഉള്ളൂ. ആ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളെങ്കിലും സാധിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം പാർട്ടി ഉണ്ടാക്കണം. 45 വർഷമായിട്ട് ഇത് ഉണ്ടാക്കിയിട്ടില്ല. അതായത് നമ്മുടെ കൂടെ നിൽക്കുന്ന പ്രവർത്തകരുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അവരെ ഒരു കുഞ്ഞിനെ പോലെ കരുതി അവരെ പരിപാലിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു സിസ്റ്റം പാർട്ടി ഉണ്ടാക്കണം. അവരെ എതിരാളിക്ക് എറിഞ്ഞിട്ട് കൊടുക്കുക അല്ല ചെയ്യേണ്ടത്. ഇലക്ഷന്റെ തലേ ദിവസം അവരെ എറിഞ്ഞിട്ട് കൊടുക്കുക അല്ല ചെയ്യേണ്ടത്. അവർക്ക് നേരത്തെ സ്ഥാനാർത്ഥിത്വം കൊടുത്ത്, നേരത്തെ പ്രചരണത്തിനുള്ള സംവിധാനം കൊടുത്ത്, പാർട്ടിയുടെ സംരക്ഷണം കൊടുത്ത് അവരെ ജയിപ്പിക്കുന്ന അവസ്ഥയിലോട്ട് എത്തിക്കാനുള്ള ചുമതല നേതാക്കന്മാർക്കുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും മണ്ഡലം കമ്മിറ്റിക്കും കോർ കമ്മിറ്റിക്കും ഒക്കെ ഉണ്ട്. പക്ഷെ അവരാരും ഇത് ചെയ്തതായിട്ട് കാണുന്നില്ല. അവരാരും ഇത് ചെയ്യാൻ, ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അവർ ചിന്തിക്കുന്ന പോലുമില്ല. ഇലക്ഷൻ വരട്ടെ, അന്നേരം നോക്കാം. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം ഞെട്ടും. 2016-ലും 2021-ലും കേരളത്തിൽ BJP മത്സരിച്ചത് പ്രകടന പത്രിക ഇല്ലാതെയാണ്, മാനിഫെസ്റ്റോ ഇല്ലാതാണ്. മാനിഫെസ്റ്റോ ഇറങ്ങിയത് ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ്. ഇലക്ഷൻ കഴിഞ്ഞിട്ടാണ് BJPയുടെ മാനിഫെസ്റ്റോ 2016-ലും 2021-ലും ഇറങ്ങുന്നത്. ഇനി അതിലും വലിയൊരു തമാശ കൂടെ കേൾക്കാം. ഈ രണ്ട് മാനിഫെസ്റ്റോയും ഉണ്ടാക്കാൻ നിയോഗിച്ച കമ്മിറ്റി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരായിരുന്നു. BJPയുടെ മാനിഫെസ്റ്റോ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത് കോൺഗ്രസ്സുകാരായിരുന്നു. അവർ മനഃപൂർവ്വം താമസിപ്പിച്ചതാണോ? പിന്നെ ഈ ഇറങ്ങിയ മാനിഫെസ്റ്റോയ്ക്കകത്ത് കണ്ടന്റ് ഇല്ലായിരുന്നു. ഇറങ്ങിയ മാനിഫെസ്റ്റോയ്ക്കകത്ത് കണ്ടന്റ് ഇല്ലായിരുന്നു. ഇത് ഞാനിപ്പോ പറയുന്നതിന്റെ കാര്യം, ഇത് 2025-ലും 26-ലും റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കാനാണ്. അതായത് കടല പൊതിയാൻ പോലും കൊള്ളാത്ത മാനിഫെസ്റ്റോ ആണ് Kerala BJP 2016-ലും 2021-ലും ഇറക്കിയത്. ഒരു കണ്ടന്റും ഇല്ല. കേരളത്തിന് ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള മാറ്റമോ ഒരു വിഷൻ സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു LDFിലും UDFിലും പറയുന്നതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ ജനകീയ പ്രശ്നങ്ങളിലോ എന്തെങ്കിലും ഒരു നിലപാടോ ഒന്നുമില്ല. കുറെ പേപ്പർ, കുറെ വ്യർത്ഥമായ കുറെ കാര്യങ്ങൾ, അല്ലാണ്ട് ഒരു കണ്ടന്റും ഇല്ല. ഇത് ആര് തയ്യാറാക്കി എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരവില്ല. ആരാണ് കമ്മിറ്റി എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരവില്ല. ഇത് എന്തുകൊണ്ട് ഇലക്ഷൻ കഴിയുന്നിടം വരെ മറച്ചു വെച്ചു എന്ന് ചോദിച്ചാൽ, അല്ല അതെ സാറേ, ഈ മാനിഫെസ്റ്റോ ഒക്കെ വായിച്ചിട്ട് കേരളത്തിൽ ആരെങ്കിലും വോട്ട് ചെയ്യുമോ? അതൊക്കെ ചുമ്മാ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയാണ്. എന്നാലും ഇലക്ഷന് കുറച്ച് മുമ്പ് അത് ഇല്ല ഇല്ല. കാരണം ഇതെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയിരിക്കുകയാണ്. LDFും UDFും ആയിട്ടൊരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയിരിക്കുകയാണ്. LDFിനെയും UDFിനെയും വിമർശിക്കുന്ന ഒരു കാര്യവും മാനിഫെസ്റ്റോയിൽ വരില്ല. LDFും UDFും പറയാത്ത ഒരു കാര്യവും മാനിഫെസ്റ്റോയിൽ വരില്ല. അങ്ങനെ ഒരു കംഫർട്ട് സോണിലാണ് ഈ BJPയുടെ ഇലക്ഷൻ പ്രോസസ്സ് പോകുന്നത്. അതുകൊണ്ടാണ് BJP ജയിക്കാത്തത്. ഞാൻ 32 വർഷമായിട്ട് ഇതിനകത്ത് പ്രവർത്തിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് ഈ അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു വൈബ്രന്റ് ആയിട്ടുള്ള മാനിഫെസ്റ്റോ, ഒരു വിഷൻ സ്റ്റേറ്റ്മെന്റ് ഉള്ള മാനിഫെസ്റ്റോ വേണം കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ളത്. അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള മുണ്ടും മടക്കി കുത്തി തല വട്ടക്കെട്ടും കെട്ടി LDFിനെയും UDFിനെയും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഈ കേരളത്തിലെ 25,000 ബൂത്തിലും എല്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്കിലും കോർപ്പറേഷനിലും ഒക്കെ നിരന്ന് നിൽക്കാൻ ആവശ്യമായ ആൾക്കാരെ ഡിപ്ലോയ് ചെയ്യണം. ഈ 25,000 ഫൈറ്റേഴ്സിനെ ഡിപ്ലോയ് ചെയ്യണം. അല്ലാതെ LDFിനെ കാണുമ്പോഴും നമസ്തേ, UDFിനെ കാണുമ്പോഴും നമസ്തേ, ലീഗിനെ മറ്റവരെ എല്ലാം കാണുമ്പോഴത്തേക്കും അസ്ലാമു അലൈക്കും, ഇവരെ ഒന്നും അല്ല വേണ്ടത്. ഇവരൊന്നും പാർട്ടിക്ക് വോട്ടും മേടിക്കത്തില്ല, ഇവരൊന്നും പാർട്ടിക്ക് വേണ്ടി ജയിക്കത്തുമില്ല. LDFിനെയും UDFിനെയും ജിഹാദിയെയൊക്കെ കൃത്യമായിട്ട് എതിർക്കുകയും ചീത്ത പറയേണ്ടവനെ ചീത്ത പറയുകയും തെറി പറയേണ്ടവനെ തെറി പറയുകയും അധിക്ഷേപിക്കേണ്ടവനെ അധിക്ഷേപിക്കുകയും ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരെ ഇട്ടാൽ മാത്രമേ പാർട്ടി ജയിക്കത്തുള്ളൂ. അല്ലാതെ ഗാന്ധിയന്മാരും സോഷ്യലിസ്റ്റുകളും ഒന്നും BJPക്ക് വേണ്ടി ഒരു സീറ്റും ജയിക്കില്ല. അതുകൊണ്ട് ആ ചേഞ്ച് ആ പാർട്ടി ഉണ്ടാക്കണം. അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ BJP ജയിക്കുന്നത് പൊരുതിയാണ് ജയിക്കുന്നത്, ഗാന്ധിസം പറഞ്ഞല്ല.
സർ, അതാണ് ഞാൻ പറയാൻ വന്നത്.
നോർത്ത് ഇന്ത്യയിൽ
കാരണം നമുക്കറിയാം ഇന്ത്യ ഒട്ടാകെ ജയിച്ചു വരുന്ന ഒരു ഭരണ നേതൃത്വം ത്രിപുരയിൽ ഉൾപ്പെടെ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. പക്ഷേ കേരള നേതൃത്വത്തിന്റെ ഈ ഒരു സാറ് പറഞ്ഞ പല പോയിന്റുകൾ, ആ ഒരു മാനസികാവസ്ഥ മാറ്റാൻ കേന്ദ്ര നേതൃത്വത്തിന് എന്തുകൊണ്ട് സാധിക്കത്തില്ല? നമുക്കറിയാം കേരള പ്രഭാരി, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേന്ദ്രത്തിനും കേരളത്തിനും കേരള ഘടകത്തിനും ഇടയിൽ ഒരു പാലമായി വർത്തിക്കാനും ഇവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാനും ഒക്കെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ പ്രകാശ് ജാവ്ദേക്കറിനും എവിടെയാണ് പിഴയ്ക്കുന്നത്? പിഴയ്ക്കുന്നത് എന്ന വാക്ക് ഉപയോഗിക്കാമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിലും അദ്ദേഹത്തിന്റെ ചുമതലകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് കൃത്യമായി പ്രവർത്തിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, പ്രഭാരിയെ വിമർശിക്കാൻ ഞാൻ ആളല്ല. പ്രഭാരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്, കേന്ദ്രം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. കാരണം പ്രഭാരി ഒരു മേൽനോട്ടക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തെ ഇതിൻ്റെ അകത്ത് കുറ്റം പറയുന്നതിൽ വലിയ അർത്ഥമില്ല, പ്രഭാരിക്ക് പഴിച്ചു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് പ്രഭാരിയെ വിമർശനത്തിൽ നിന്ന് ഒഴിവാക്കാം. അദ്ദേഹം ഒരു സൂപ്പർവൈസർ ആൻഡ് റിപ്പോർട്ടറാണ്, ഭരണാധികാരി അല്ല പ്രഭാരി. ഭരണാധികാരി എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രസിഡന്റും ഇവിടുത്തെ കോർ കമ്മിറ്റിയാണ് ഭരണാധികാരികൾ എന്ന് പറയുന്നത്, പാർട്ടിയുടെ ഭരണാധികാരികൾ എന്ന് പറയുന്നത്. അവരാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. പ്രഭാരി ആകെ ചെയ്യേണ്ട കാര്യങ്ങൾ ഗൈഡ് ലൈൻസ് കൊടുക്കുക എന്നുള്ളതാണ്. അത് അദ്ദേഹം ചെയ്യുന്നുണ്ട്. അദ്ദേഹം സീനിയർ ലീഡറാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം, ഞാൻ പാർട്ടിയുടെ സ്ട്രക്ചർ വെച്ച് അദ്ദേഹം വിമർശനത്തിന് അതീതനാണ്, അദ്ദേഹത്തെ വിമർശിക്കേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഇവിടെ സ്റ്റേറ്റ് നേതൃത്വം ചെയ്യേണ്ട ഡ്യൂട്ടി ചെയ്യാതെ പ്രഭാരി പറഞ്ഞില്ല, കേന്ദ്രം പറഞ്ഞില്ല എന്നൊന്നുമല്ല. കേന്ദ്രം ഒരിടത്തും ഡേ ടു ഡേ അഡ്മിനിസ്ട്രേഷനിൽ ഇടപെടുന്നില്ല. കേന്ദ്രം ഒരാളെ പ്രസിഡന്റും കോർ കമ്മിറ്റി ആക്കി കഴിഞ്ഞാൽ അവരാണ് എല്ലാ സ്റ്റേറ്റിലും, ഈ 10-22 സ്റ്റേറ്റ് ഉണ്ടല്ലോ, ഇപ്പൊ കേന്ദ്രഭരണ പ്രദേശമുണ്ട്, അവിടെയൊക്കെ കാര്യങ്ങൾ നല്ല രീതിയിൽ പോകുന്നു. ഇവിടെ ഇപ്പോഴും നല്ല രീതിയിൽ പോകുന്നില്ല കാര്യങ്ങൾ. കാരണം ഈ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് ഈ പറയുന്ന വലിയ കഷ്ടപ്പാടൊന്നുമില്ല. അതിന് കൃത്യമായിട്ട് എല്ലാ ആൾക്കാരോടും ഇത് കൊടുക്കുന്നു, ലിസ്റ്റ്, ഒരു പ്രോബബിൾ ലിസ്റ്റ് കൊടുക്കുന്നു. അതിലാർക്കെങ്കിലും ആക്ഷേപം ഉണ്ടെങ്കിൽ സ്വീകരിച്ച് കൂടുതൽ നല്ല ആൾക്കാരെ സെലക്ട് ചെയ്യാവുന്ന ഒരു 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 ഡെമോക്രാറ്റിക് ആയുള്ള പ്രോസസ്സ് ഉണ്ട്, അത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിന് പകരം ഈ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്തത് 3-ാം വാർഡിൽ നിന്നാൽ ജയിക്കുന്നവനെ 7-ാം വാർഡിൽ സീറ്റ് കൊടുക്കുന്നു, 7-ാം വാർഡിൽ നിന്നാൽ ജയിക്കുന്നവനെ 11-ാം വാർഡിലേക്ക് മാറ്റുന്നു, 11-ാം വാർഡിൽ നിന്നാൽ തോക്കുന്നവനെ പിടിച്ച് 8-ാം വാർഡിൽ ജയിക്കുന്നവനെ വെട്ടാൻ ഉപയോഗിക്കുന്നു. അങ്ങനെ കംപ്ലീറ്റ് മാച്ച് ഫിക്സിംഗ് ആണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഇതിലെ പഞ്ചായത്ത് ഇലക്ഷനിലും അതുപോലെ തന്നെ നിയമസഭാ ഇലക്ഷനിലും നടന്നത്. അതായത് ഒരു പർട്ടിക്കുലർ മണ്ഡലത്തിൽ ജയിക്കേണ്ട ഒരു കാൻഡിഡേറ്റിനെ, പ്രോബബിലിറ്റി ഉള്ള ഒരു കാൻഡിഡേറ്റിനെ അവൻ ഒരു രീതിയിലും ജയിക്കാത്ത സ്ഥലത്ത് നീ അവിടെ പോയാൽ ജയിക്കുമെന്ന് പറഞ്ഞ് അവനെ അവിടെ ഇരുന്നു. അത് അവിടെയുള്ള ഒരുത്തനെ വെട്ടാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരിടത്ത് പാർട്ടിക്ക് തന്നെ നല്ല കാൻഡിഡേറ്റ് ഉള്ളപ്പം കോൺഗ്രസിൽ നിന്നോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നോ ഒരു ഡെമ്മിയെ വലിച്ചോണ്ട് വരുന്നു. വലിച്ചോണ്ട് വന്നിട്ട് ഇതാ വലിയൊരു ഡെമ്മി വരുന്നുണ്ട്, ഇത് അവരെ നിർത്തുന്നു, അങ്ങനെ ചെയ്യുന്നു. ഈ രീതിയിലുള്ള പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻസ് ഒഴിവാക്കണം. പൊളിറ്റിക്കൽ മാനിപ്പുലേഷൻ കൊണ്ടൊന്നും കേരളത്തിൽ 5 പൈസ വിൽക്കില്ല, അതൊന്നും ഒന്നും ഓടത്തില്ല ആ പരിപാടിയൊന്നും. അപ്പൊ ഇതിലൊക്കെ കുറച്ചുകൂടെ സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടുള്ള സമീപനം, എന്റെ പാർട്ടി ജയിക്കണം. അതായത് ഈ 2025 പഞ്ചായത്ത് ഇലക്ഷനിലും 26-ൽ വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിലേക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് BJP ചെയ്യേണ്ടത് സ്ഥാനാർത്ഥികളെ ഡിപ്ലോയ് ചെയ്യുക, പ്രോബബിൾസിനെ ഡിപ്ലോയ് ചെയ്യുക. 25,000-ത്തോളം വരുന്ന ഇത് ലോക്കൽ ബോഡിയിലേക്കുള്ള കാൻഡിഡേറ്റ്സിനെ, 140ഓളം വരുന്ന അസംബ്ലിയിലേക്കുള്ള കാൻഡിഡേറ്റിനെയും ഡിപ്ലോയ് ചെയ്യുക. അത് ചെയ്യാതെ ഇത് എന്താണ് ഇമാജിനറി ചെയറിൽ ഇരിക്കുന്ന അവസ്ഥയിൽ പാർട്ടിയുടെ വർക്കേഴ്സിനെയും നേതാക്കന്മാരെയും അലയാൻ വിടരുത്. കാരണം LDFും UDFും പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പുറകിൽ നിന്ന് ചെന്ന് അവരെ ഓടിപ്പിടിക്കുക എന്ന് പറയുന്നത് നടക്കില്ല. ഒരു 100 മീറ്റർ ഓട്ടത്തിലെ സ്റ്റാർട്ടിങ് പോലെയാണ്. ഒരു ഗുഡ് സ്റ്റാർട്ട് കിട്ടിയാലേ നമുക്ക് മത്സരം ജയിക്കാൻ പറ്റത്തുള്ളൂ. ആ ഗുഡ് സ്റ്റാർട്ട് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണ്ണയവും സ്ഥാനാർത്ഥിയുടെ ഡിപ്ലോയ്മെന്റും മറ്റുള്ളവരെക്കാട്ടിലും മുമ്പിൽ ചെയ്യുക എന്നുള്ളത്. പിന്നുള്ളത് പ്രകടന പത്രിക. കേരളത്തിലെ ജനങ്ങളുടെ കാര്യങ്ങൾ പറയുന്ന വിപ്ലവാത്മകമായ പ്രകടന പത്രിക വേണമെന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ 70 വർഷമായിട്ട് വിപ്ലവം പ്രവർത്തിച്ച LDFന് ഒരു വിപ്ലവം പറ്റിയില്ല. LDF മൊത്തം വക്കഫായി. UDF പ്രവർത്തിച്ച ഗാന്ധിസവും സ്നേഹത്തിന്റെ കടയെല്ലാം വക്കഫായി. അങ്ങനെ കേരളം എന്ന് പറയുന്നത് ഫുൾ വക്കഫായിട്ട് നിൽക്കുമ്പം ആ വക്കഫിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കാനുള്ള ഈ കേരളത്തിന്റെ ഗവൺമെന്റ്, മീഡിയ, പോലീസ്, എക്സിക്യൂട്ടീവ് എല്ലാം വക്കഫായിരിക്കുകയാണ്. എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റൽ എല്ലാം വക്കഫായിരിക്കും. അപ്പൊ അതിൽ നിന്നും മോചിപ്പിക്കാനുള്ള എന്തെങ്കിലും ഒരു പരിപാടിയായിട്ട് പാർട്ടി മുന്നോട്ട് വരണം. പാർട്ടിയുടെ പ്രവർത്തകരാരും പോയിട്ടില്ല, നേതാക്കന്മാരും പോയിട്ടില്ല, അടിത്തറ ഭദ്രമാണ്. കൃത്യമായി പാർട്ടിക്ക് പിന്തുണ കൂടുന്നുണ്ട്. സംഘികളും ക്രിസംഘികളും ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ലെവലിലോട്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതിനെ വോട്ടായിട്ടും സീറ്റായിട്ടും കൺവേർട്ട് ചെയ്യാനുള്ള രാഷ്ട്രീയ ബുദ്ധി ആവശ്യമാണ്. ആ രാഷ്ട്രീയ വിനയവും ആവശ്യമാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ആ രാഷ്ട്രീയ വിനയവും ആവശ്യമാണ്. ധാർഷ്ട്യം ഉപേക്ഷിച്ചുകൊണ്ട് കൃത്യമായിട്ട് ദേശീയതയിലൂന്നി എല്ലാവരെയും, അതായത് ദേശസ്നേഹികളായിട്ടുള്ള എല്ലാവരെയും ഒന്നിച്ചു നിർത്താനുള്ള സന്മനസ്സുള്ളവരാണ് പാർട്ടിയെ നയിക്കേണ്ടത്. ആ മാറ്റം കേന്ദ്രം ഇവിടെ കൊണ്ടുവരുമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ ആ മാറ്റം ഇവിടെ കൊണ്ടുവരണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയും ചെയ്യും.
നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.